Hi friends, welcome to Meera's Novella.
Agninethra ഭാഗം 13. പെട്ടെന്ന് അവിടെ കാറിന് മുന്നിൽ കുറുകെ ഒരു ജീപ്പ് കൊണ്ട് നിർത്തിയതും അഗ്നി ബ്രേക്ക് ചവിട്ടി. മുന്നിലേക്ക് ആഞ്ഞ നേത്രയ്ക്ക് മുന്നിലേക്ക് അവൻ തൻ്റെ ഇടം കൈ നീട്ടിയതിനാൽ അവൾ അവൻ്റെ കയ്യിലിടിച്ച് സീറ്റിലേക്ക് തന്നെ ചാരി. അപ്പോഴാണ് താൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന് അവളും ഓർത്തത്. Are you okay? പരിഭ്രമത്തോടെയുള്ള അഗ്നിയുടെ ചോദ്യം കേട്ടതും അവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും അവളുടെ മുഖഭാവത്തിൽ നിന്നും അവൾ ഒരുപാട് പേടിച്ചിട്ടുണ്ട് എന്നവന് മനസ്സിലായി. അവൻ മുന്നിലേക്ക് നോക്കിയതും ജീപ്പിൽ നിന്നും കുറച്ചു പേര് പുറത്തിറങ്ങി നിൽക്കുന്നത് അഗ്നി കണ്ടു. അവൻ്റെ ചുണ്ടിൽ വന്യമായ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഇറങ്ങി നിൽക്കുന്നവരുടെ കയ്യിലെ ആയുധങ്ങൾ കണ്ടതും നേത്ര മുഖം തിരിച്ച് തനിക്കടുത്തിരിക്കുന്നവനെ നോക്കി. അവൻ്റെ മുഖഭാവം കണ്ടതും അവൾക്ക് ചിരി വന്നു. സർ, 10 മണിക്കാണ് മീറ്റിംഗ്. ഇവിടുത്തെ പരിപാടി പെട്ടെന്ന് തീർത്തു വരണം, ഇല്ലെങ്കിൽ നമ്മൾ മീറ്റിങ്ങിന് വൈകി പോകും. നേത്ര പറഞ്ഞതും അഗ്നി പകച്ച് തനിക്കടുത്തിരിക്കുന്നവളെ പകച്ചു നോക്കി. സാധാരണ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വരുമ്പോൾ പെണ്ണുങ്ങൾക്കുണ്ടാവുന്ന ഭയമോ പരിഭ്രമമോ അവളുടെ മുഖത്തില്ല. പകരം ഒരു കല്ലിച്ച ഭാവം മാത്രം. താൻ നേരിൽ കാണുന്നവളല്ല ശരിക്കുമുള്ള നേത്ര എന്ന് ആ നിമിഷം അവന് തോന്നി. അവൻ വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായി തുനിഞ്ഞു. സർ, അവൾ വിളി കേട്ടതും എന്തെന്ന പോലെ അവൻ തിരിഞ്ഞു നോക്കി. All the best. ചെറു ചിരിയോടെ അടിയുണ്ടാക്കാൻ പോകുന്നവന് വിശ്വസ് തരുന്നവളെ കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ അറിയാതെ പുഞ്ചിരി വിരിഞ്ഞു. അകത്തു നിന്നും ലോക്ക് ചെയ്തിരുന്നോണം, പുറത്തേക്ക് ഇറങ്ങരുത്. ഗൗരവത്തോടെ അഗ്നി പറഞ്ഞതും നേത്ര സമ്മതം മൂളി. മുന്നിൽ ആയുധങ്ങളുമായി നിൽക്കുന്നവർക്കെതിരെ നിൽക്കുമ്പോൾ അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്താടോ കൊട്ടേഷൻ? കൊല്ലാനോ അതോ കയ്യും കാലും ഒടിക്കാനോ? കൂട്ടത്തിൽ തലവനെന്ന് തോന്നിക്കുന്നവനോട് അഗ്നി ചോദിച്ചതും അവൻ്റെ ചോദ്യത്തിലെ പുച്ഛം മനസ്സിലായതും അയാൾ മുന്നിലേക്ക് കടന്നു നിന്നു. കൊല്ലാൻ തന്നെ സാറേ കൊട്ടേഷൻ. സാർ സഹകരിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പണി തീർത്തിട്ട് പോകാം. ക്രൂരമായ ചിരിയോടെ അയാൾ പറഞ്ഞതും അയാൾക്ക് മുന്നിൽ അഗ്നി കൈകെട്ടി നിന്നു. ആണോ? എന്നാൽ വേഗം നിങ്ങളുടെ പണി തീർത്തിട്ട് പോയിക്കോ. അഗ്നി പറഞ്ഞതും അവൻ്റെ സംസാരം അഹങ്കാരമായി തോന്നിയതും നേതാവ് കൂടെയുള്ളവർക്ക് അനുവാദം കൊടുത്തതും അവർ മുന്നോട്ട് വന്നു. കണ്ണടച്ച് തുറക്കും വേഗത്തിൽ കൂട്ടത്തിൽ ഒരുവൻ നേതാവിൻ്റെ കാൽക്കീഴിൽ തെഴിച്ചു വീണതും അയാളടക്കം എല്ലാവരും പകച്ചു നിന്നു. കാറിലിരുന്ന് ഇത് കണ്ട നേത്രയുടെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ ബാഗ് തുറന്ന് ഇയർബഡ്സ് എടുത്ത് ചെവിയിൽ വെച്ച് ഫോണിൽ ഇഷ്ടപ്പെട്ട പാട്ട് വെച്ച് മുന്നിൽ നടക്കാൻ പോകുന്ന കാഴ്ച കാണാൻ തയ്യാറായിരുന്നു. കൂട്ടത്തിൽ ഉള്ളവൻ്റെ അവസ്ഥ കണ്ടതും അവനെ ഒറ്റയടിയിൽ ഈ പരുവത്തിലാക്കിയവൻ ചില്ലറക്കാരനല്ല എന്ന ബോധ്യം അവർക്കുണ്ടായി കൊടുത്തു. പേടി തോന്നിയെങ്കിലും അവർ മുന്നോട്ട് നടന്നു.
എന്നാൽ നിമിഷ നേരം കൊണ്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരെയും നിലം പറ്റിക്കാൻ അഗ്നിക്ക് കഴിഞ്ഞു. എന്നാൽ ഇത് കണ്ടുകൊണ്ട് അടികിട്ടി നിലത്ത് കിടന്നിരുന്ന നേതാവിന് അവൻ്റെ മുന്നിൽ തോൽവി സമ്മതിക്കാൻ സാധിക്കാത്തതിനാൽ കയ്യിലിരിക്കുന്ന നീളമുള്ള കത്തി മുറുകെ പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ തിരിഞ്ഞു നിന്നടിക്കുന്ന അഗ്നിയെ ലക്ഷ്യമാക്കി എഴുന്നേറ്റ് നടന്നു. മുന്നിലെ കാഴ്ചകളിലേക്ക് ഉറ്റുനോക്കിയിരുന്ന നേത്ര അതേസമയം അയാളുടെ ചലനം ശ്രദ്ധിച്ചതും ലക്ഷ്യം അഗ്നിയെ പിന്നിൽ നിന്നും ആക്രമിക്കുക എന്നതാണ് എന്നവൾക്ക് മനസ്സിലായി. അഗ്നിയെ നോക്കിയതും അവൻ അതറിഞ്ഞിട്ടില്ല എന്ന് തോന്നിയതും ഒരു ഭയം അവളെ വന്നു മൂടി. തനിക്ക് ആരുമല്ലാത്തവൻ, അവൻ എന്ത് സംഭവിച്ചാലും തനിക്കൊന്നുമില്ല. അതും പോരാ, അവൻ തൻ്റെ ശത്രുപക്ഷത്തുള്ളവനാണ് എന്ന് ബുദ്ധി അവളെ ഉപദേശിച്ചപ്പോഴും അവളുടെ മനസ്സ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. വേഗം ഫോൺ എടുത്ത് ഒരു മെസ്സേജ് അയച്ച് നേത്ര ഫോൺ താഴെ വെച്ച് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. സാർ! അവൻ്റെ ശ്രദ്ധ തിരിക്കുവാൻ അവൾ ഉച്ചത്തിൽ വിളിച്ചെങ്കിലും അഗ്നി ആ വിളി കേട്ടില്ല. ആയുധധാരി അവനടുത്തേക്ക് എത്തും തോറും അവളുടെ ഹൃദയതാളം മുഴുകി. ആ! തനിക്ക് പിന്നിൽ നിന്നും ഒരു പെണ്ണിൻ്റെ അലറിക്കരച്ചിൽ കേട്ടതും അഗ്നി ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. തന്നെ ലക്ഷ്യമാക്കി ഉയർന്ന കത്തിയിൽ കയറി പിടിച്ചിരിക്കുന്ന നേത്രയെ കണ്ടതും അവൻ ആശ്ചര്യപ്പെട്ടു. ഒരു നിമിഷം എല്ലാം മറന്ന് അവൻ തറഞ്ഞു നിന്നു. അഗ്നി തന്നെ കണ്ടു എന്ന് മനസ്സിലായതും അയാൾ കത്തി ശക്തിയായി പിന്നിലേക്ക് വലിച്ചതും നേത്രയുടെ ഉള്ളം കൈയിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തൻ്റെ മുറിവേറ്റ കൈ ആ കത്തിയിൽ ഒന്നുകൂടി ബലമായി പിടിച്ചതും അവളുടെ കൈയിലൂടെയും കത്തിയിലൂടെയും ചുടുരക്തം കിനിഞ്ഞിറങ്ങി. ചാരു! അഗ്നിയുടെ ശബ്ദം നാലു ദിക്കും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഉയർന്നതും നേത്ര ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ ശ്രദ്ധ മാറിയതും എതിരാളി അവളെ നിലത്തേക്ക് തള്ളിയിട്ടു. നെറ്റിയിടിച്ച് നേത്ര വീണതും കയ്യിൽ നിന്നും ഒഴുകുന്ന രക്തവും നെറ്റിയിലെ മുറിവും കാരണം അവളുടെ ബോധം മെല്ലെ മറഞ്ഞു. അത് കണ്ടതും അവൾക്കടുത്തേക്ക് ഓടാൻ നിന്ന അഗ്നിയെ പിന്നിൽ നിന്നും രണ്ടുപേര് പിടിച്ചു വെച്ചു. അത് കണ്ടതും നേതാവിൻ്റെ മുഖത്ത് അവനോടുള്ള പുച്ഛം നിറഞ്ഞു. പറഞ്ഞതല്ലേ സാറേ, സഹകരിച്ചാൽ സാറിന് കൊള്ളാമെന്ന്. ഇപ്പൊ കണ്ടില്ലേ കൂടെ ഉണ്ടായിരുന്ന പെൺകൊച്ച് ബോധമില്ലാതെ ഇങ്ങനെ നടു റോഡിൽ കിടക്കുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടായിരുന്നോ? ഞങ്ങൾ ഈ പണി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല സാറേ. ആ പിന്നെ സാറിനെ സമ്മതിക്കാതെ വയ്യ. ഞങ്ങളിട്ട് നല്ലോണം അങ്ങ് പെരുമാറി. അതുകൊണ്ട് പെട്ടെന്നൊന്നും സാറിനെ ഞങ്ങൾ കൊല്ലത്തില്ല. ഈ കിടക്കുന്ന കൊച്ച് സാറിൻ്റെ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവളെ ഈ കിടപ്പ് കാണുമ്പോൾ സാറിൻ്റെ മുഖത്ത് കാണുന്ന സങ്കടത്തിൽ.
നിന്നും വേണ്ടപ്പെട്ട ആരോ ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് സാറിനുള്ള ശിക്ഷ ദാ ഈ കിടക്കുന്നവളിലൂടെ തന്നെ തന്നേക്കാം. അത് പറഞ്ഞതും അയാളെ കഴുകൻ കണ്ണുകൾ അവളെ ദേഹത്തിലൂടെ ഓടി നടക്കുന്നത് കണ്ട അഗ്നിയുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞു പൊന്തി. ഡാ, അവളെ ദേഹത്തു കൂടെ ഓടി നടക്കുന്ന കണ്ണുകൾ ഇനി നിനക്കുണ്ടാകില്ല. അഗ്നിയാ പറയുന്നേ. അവൻ്റെ അലർച്ചയിൽ ഒന്ന് പതറിയെങ്കിലും ആളുകൾ അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന ധൈര്യത്തിൽ അയാൾ അവന് മുന്നിൽ വന്നു നിന്നു. അയ്യോ സാറേ, അതെങ്ങനെ ശരിയാവും? എൻ്റെ കണ്ണുകൾ മാത്രമല്ല, ഞാൻ എൻ്റെ ദേഹം മുഴുവൻ അവളിലൂടെ സഞ്ചരിക്കും. എൻ്റെ മാത്രമല്ല, ദാ ഇവന്മാരുടെയും. അപ്പം സാറ് കണ്ണ് മാത്രം എടുത്താൽ എങ്ങനെ ശരിയാവും? ഞങ്ങളങ്ങ് മൊത്തമായി കൊല്ലേണ്ടി വരും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ ദേഹത്ത് സാർ ഏൽപ്പിച്ച പരിക്കുകളും വേദനയും ഞങ്ങൾ ദാ ഈ കിടക്കുന്നവളുടെ ശരീരത്തിൽ തിരിച്ചു നൽകുന്നത് സാറ് അവിടെ നിന്ന് കണ്ട് ആസ്വദിക്കേ. അത്രയും പറഞ്ഞ് അയാൾ തിരിഞ്ഞ് നേത്രയ്ക്കടുത്തേക്ക് നടന്നു ചെന്നു. അയാൾ മുന്നോട്ട് പോകുന്തോറും അഗ്നിയുടെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു. നെറ്റിയിലൂടെയും കയ്യിലൂടെയും ചോരയൊലിച്ച് ബോധമില്ലാതെ കിടക്കുന്നവളെ കാണുന്തോറും അവന് സ്വയം നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. മുന്നിൽ നടന്നുപോയവൻ അവൾക്കടുത്തെത്തി അവൾക്കടുത്ത് കുനിഞ്ഞിരുന്ന് അവളിട്ടിരിക്കുന്ന ഷർട്ടിൽ തൊടാൻ പോയതും തന്നെ പിടിച്ചിരിക്കുന്നവരെ കുടഞ്ഞെറിഞ്ഞ് അയാളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന അഗ്നി റോഡിൽ കിടക്കുന്ന കമ്പിയെടുത്ത് അവൾക്ക് നേരെ ഉയർന്ന കൈയിൽ ശക്തിയായി പ്രഹരിച്ചു. ആ! വേദന കൊണ്ട് അലറി അയാൾ നിലത്തേക്ക് പിടഞ്ഞു വീണു. അയാൾക്ക് ഒന്ന് എഴുന്നേൽക്കാനുള്ള സാവകാശം പോലും നൽകാതെ അഗ്നി ആഞ്ഞു പ്രഹരിച്ചുകൊണ്ടേയിരുന്നു. പിടിച്ചു മാറ്റാൻ ചെന്ന കൂട്ടാളികളെയും അവൻ അടിച്ചൊതുക്കി. അവരെ എത്ര തല്ലിയിട്ടും അഗ്നിക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. അടികൊണ്ട് അവശനായവരിൽ നിന്ന് നേർത്ത മൂളക്കം മാത്രം വന്നുകൊണ്ടിരുന്നു. നേത്രയെ തൊടാൻ പോയവൻ്റെ മുന്നിൽ അഗ്നി ചെന്നു നിന്നതും അയാളുടെ കണ്ണിൽ മരണഭയം നിറഞ്ഞു. നീ എന്താ പറഞ്ഞേ? നിന്റെ കണ്ണ് മാത്രമല്ല ദേഹവും അവളിലൂടെ സഞ്ചരിക്കുമെന്നല്ലേ? എന്നാൽ അവളിൽ മാത്രമല്ല, ഇനി ഒരു പെണ്ണിൻ്റെ ദേഹത്തും നിന്റെ ദേഹം അമരില്ല. അതിന് നീ ജീവനോടെ ഇനി ഉണ്ടാവാൻ പാടില്ല. പറഞ്ഞു തീർത്തതും അയാളുടെ തല ലക്ഷ്യമാക്കി ആ കമ്പി ഉയർത്തിയതും പിന്നിൽ നിന്നും ശക്തമായി ആരോ അഗ്നിയെ പിടിച്ചു വെച്ചു.